LDF സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ പൊതുപര്യടനം കല്യാശ്ശേരി മണ്ഡലത്തിലെ പടുവത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. മംഗലശ്ശേരി LDF convener E P Jayarajan ഉദ്ഘാടനം ചെയ്തു. സിജു കണ്ണൻ ചേരുകയാണ്. സിജു, സൂചിപ്പിച്ചതിന് പുറമെ മറ്റ് മണ്ഡലങ്ങളിലും എന്നീ സൂചിപ്പിച്ചതുപോലെ പൊതുപര്യടനമുണ്ടോ? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി MV Balakrishnan മാസ്റ്ററുടെ പ്രചാരണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 4 ഘട്ടങ്ങളിലായി ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി വിവിധ വ്യക്തികളെയും സ്ഥാപനങ്ങളിൽ സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ കോളേജുകളിലെല്ലാം എത്തി പുതിയ തലമുറ വോട്ടർമാരെയും എല്ലാം കണ്ടിരുന്നു. അതിനുശേഷമാണ് പൊതുപര്യടനം ആരംഭിച്ചിരിക്കുന്നത്. പൊതുപര്യടനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്നാണ്. കല്യാശ്ശേരി മണ്ഡലത്തിലെ പട്ടുവത്ത് നിന്നാണ് ഇന്ന് ആരംഭിച്ചത്. പട്ടുവം മംഗലശ്ശേരിയിൽ വെച്ച് LDF convener EP ജയരാജനാണ് LDF സ്ഥാനാർത്ഥിയുടെ പൊതുപര്യടനം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം 32 കേന്ദ്രങ്ങളിലാണ് ഇന്ന് പര്യടനം നടത്തുക. വൈകുന്നേരം 8 മണിക്ക് കണ്ണാരം വയലിലാണ് സമാപനം. ഈ 32 കേന്ദ്രങ്ങളിലും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ കല്യാശ്ശേരി മണ്ഡലത്തിലെ പര്യടനം സമാപിക്കുന്നത്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം രാത്രി 8 മണി വരെയാണ് പര്യടനം തീരുമാനിച്ചിരിക്കുന്നത്. LDF ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രചാരണത്തിലേറെ മുന്നിലാണ്. വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിനാൽ ഒരു മാസത്തിലധികം നീണ്ട പ്രചാരണം നടത്താൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ പൊതുപര്യടനം ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ മണ്ഡലത്തിൽ സജീവമാണ് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും NDA സ്ഥാനാർത്ഥി അശ്വിനിയും. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത് കൊണ്ട് തന്നെ അവരുടെ പൊതുപര്യടനം ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ടാം ഘട്ട പര്യടനത്തിലാണ്. ML അശ്വിനിയും രണ്ടാം ഘട്ട പര്യടനത്തിലാണ്.
ശരി, സിജു കണ്ണനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.